പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. അമേരിക്കയിലെ ഡെനാലി പർവ്വതത്തിൽ pandalam സ്വദേശിയായ പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ കുടുങ്ങി. ഓപ്പറേഷൻ സിന്ദൂറിന് സൈന്യത്തെ അഭിനന്ദിക്കാൻ പതാക നാട്ടാനുള്ള ശ്രമത്തിനിടെയാണ് ഷെയ്ഖ് ഹസൻ കുടുങ്ങിയത്.
17,000 അടി മുകളിൽ വെച്ച് കൊടുങ്കാറ്റിൽ പെടുകയായിരുന്നു. പർവ്വതത്തിന് 17,000 അടി മുകളിലുള്ള ബേസ് ക്യാമ്പിലാണ് ഹസൻ ഇപ്പോൾ ഉള്ളത്. ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത ക്യാമ്പിൽ രക്ഷാദൗത്യം ദുഷ്കരമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എവറസ്റ്റ് കൊടുമുടിയടക്കം കീഴടക്കി വാർത്തകളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. pandalam പൂഴിക്കാട് ദാറുൽ കറാമിൽ MA Ali Ahmed ഖാന്റെയും J ഷാഹിദയുടെയും മകനായ ഹസൻ സെക്രട്ടേറിയറ്റിൽ ധനകാര്യ വകുപ്പ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറാണ്. 2022-ൽ എവറസ്റ്റ് കീഴടക്കി. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ, വടക്കൻ അമേരിക്കയിലെ ഡെനാലി, അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൻ എന്നീ ദൗത്യങ്ങൾക്ക് ശേഷമാണ് ഹസൻ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതത്തിനു മുകളിൽ കാലുകുത്തിയത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.